Yuvaraj, എന്തുകൊണ്ട് narendra modi കണ്ണുരുട്ടുന്നില്ല?
തുടങ്ങിയേക്കാം.
കുരിയാച്ചൻ ചേട്ടന്റെ ഇഷ്ടം.
കണ്ണുരുട്ടുക എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ കയറി ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് ആദ്യത്തെ രണ്ട് റൗണ്ട് നമ്മൾ സംസാരിക്കുക, സംസാരം മുമ്പോട്ട് പോയതിന് ശേഷം മാത്രം അവിടുന്ന് തിരിച്ച് മറുപടി വരിക, അതിന് ശേഷം മാത്രം ഭീഷണിപ്പെടുത്തുക എന്നുള്ളതൊക്കെയാണ്.
അതല്ലേ അതല്ലേ അതിന്റെ ഒരു ന്യായം.
അല്ലാണ്ട് ഇദ്ദേഹം പറയുന്നത് പോലെ ഇദ്ദേഹത്തിന് ഞാൻ ഞാൻ കുറച്ച് നേരമായിട്ട് ഇദ്ദേഹത്തിന്റെ സംസാരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഇമ്രാൻഖാൻ ഗവൺമെന്റിനെ ഇന്ത്യ അസ്ഥിരപ്പെടുത്തി?
എന്തൊരു മണ്ടൻ കഥ അയാൾ പറഞ്ഞത്.
ഇന്ത്യ എന്ത് അസ്ഥിരപ്പെടുത്തിയെന്നേ? ഇന്ത്യയുടെ ഇന്ദിരാ ഇമ്രാൻഖാൻ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് പോയത്? ഇമ്രാൻഖാൻ അഴിമതി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ ബഹളം ഉണ്ടായി.
അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്.
എന്നാ അങ്ങനെയാണ്.
അദ്ദേഹത്തിന്റെ കോടതി എന്തോ ശിക്ഷിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അദ്ദേഹത്തിന്റെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന അവസ്ഥയുണ്ടായി. ഇന്ത്യ ഗവൺമെന്റ് എന്ത് ചെയ്തു എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.
ഇദ്ദേഹത്തിന് നാഷണൽ പൊളിറ്റിക്സ് മനസ്സിലാവുന്നില്ല, ഇന്റർനാഷണൽ പൊളിറ്റിക്സ് മനസ്സിലാവുന്നില്ല എന്നാണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നത്.
അപ്പൊ മൊത്തത്തിൽ മൊണ്ണ,
യു സർട്ടിഫൈഡ് മൊണ്ണ.
ഇന്ത്യ ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് പോയി പാകിസ്ഥാൻ ഗവൺമെന്റിനെ അട്ടിമറിച്ചു എന്ന് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞോ? താങ്കൾ എന്തൊക്കെയാന്ന് വിളിച്ചു പറയുന്നത്?
എവിടെ നിന്ന് കിട്ടി ഇതിനെ?
താങ്കൾ എവിടെ വായിച്ചത്? അല്ല, ഇന്ത്യ ഗവൺമെന്റ് എവിടെ അട്ടിമറിച്ചതാണ്? അല്ല, ഇന്ത്യ ഗവൺമെന്റ് അട്ടിമറിച്ചതെന്ന് തെളിവ് കാണിച്ചാൽ
കൂടുതലൊന്നും ചോദിക്കണ്ട.
ഇന്ത്യ അല്ലല്ല, ഞാൻ താങ്കൾ താങ്കൾ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞതല്ല. ഇന്ദിരാ ഇമ്രാൻഖാൻ ഗവൺമെന്റിനെ ഇന്ത്യ അസ്ഥിരപ്പെടുത്തിയത് താങ്കളാണ് പറഞ്ഞത്. ഇന്ത്യ ഗവൺമെന്റ് എവിടെ അസ്ഥിരപ്പെടുത്തിയെന്ന് താങ്കൾ പറയുന്നേ?
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
നമ്മൾ ഈ സംസാരിക്കുന്ന
അല്ല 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 അല്ല, താങ്കൾ എണീറ്റ് ഓടല്ലേ ഓടല്ലേ, കുറച്ച് നേരമായി ഒളിച്ചോട്ടം തുടങ്ങിയിട്ട് അങ്ങോട്ടേക്ക് ചോദ്യം വരുമ്പോ അവിടെ കിടന്ന് ഉരുളാനും ഓടാനും ഒക്കെ അങ്ങേക്ക് മനസ്സിലാ നന്നായിട്ട് അറിയാമെന്ന് എനിക്ക് മനസ്സിലായി.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
അസ്ഥിരപ്പെടുത്തിയെന്ന് പറഞ്ഞു. എങ്ങനെ അസ്ഥിരപ്പെടുത്തി, എവിടെ അസ്ഥിരപ്പെടുത്തി, ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തില് അങ്ങനെ ഇന്ത്യ അസ്ഥിരപ്പെടുത്തി എന്ന് പറയുന്ന ഒരു പത്ര റിപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തരൂ.
എന്ത്
എന്ന് പറയുന്ന ഗവൺമെന്റ് ഏതെങ്കിലും മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനും അവിടുത്തെ സർക്കാരുകളെ അട്ടിമറിക്കുവാനും പോകുന്ന, അസ്ഥിരപ്പെടുത്തുവാനും പോകുന്ന ഭീകരവാദ ഗവൺമെന്റ് ഒന്നുമല്ല ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഹാ, പോത്തിനോട് വേദോദാണ്, വെറുതെ സമയം കളയണ്ട.
അങ്ങേക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് അത് ആദ്യം തിരുത്തണം.
ഉമേഷ്, ജസ്റ്റ് മോമെന്റ്, സംസാരിക്കട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങ് മിണ്ടാതിരിക്കുക. ഞാൻ എന്റെ ഊഴാണ്, ഞാൻ സംസാരിക്കുകയാണ്. പറഞ്ഞോട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, നിർത്താനായിട്ടില്ല, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
രണ്ട്, ഇമ്രാൻഖാൻ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ ഇന്ത്യ ആക്രമണം നടത്തിയതിൽ അങ്ങയുടെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഇനിയും ആക്രമിക്കും. ഇങ്ങോട്ടേക്ക് ഭാരതത്തിന്റെ അതിർത്തി കടന്നിട്ട് ഇസ്ലാമിക തീവ്രവാദത്തിനെ അഴിച്ചുവിടാൻ ഉദ്ദേശം പാകിസ്ഥാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രീ സലീം മടവൂർ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഇനിയും വേദന ഉണ്ടാക്കുന്ന തലത്തിലുള്ള തിരിച്ചടി പാകിസ്ഥാന് ലഭിക്കുന്ന സാഹചര്യം ഭാരതത്തിന്റെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും.
അതാണ് ഹീറോയിസം.
ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെയുള്ള ആഭ്യന്തര വിഷയമാണ്. ഇപ്പൊ കുറച്ച് നാളുകൾക്ക് മുമ്പ് ശ്രീലങ്കയിൽ ആഭ്യന്തരമായിട്ട് പ്രശ്നം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ത്യ ഉടനെ ശ്രീലങ്കയിലേക്ക് ചെന്ന് കണ്ണുരുട്ടണമെന്നാണോ അങ്ങ് പറഞ്ഞുകൊണ്ട് വരുന്നത്?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഏ ശ്രീലങ്കയിലെ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കണം എന്ന് പറഞ്ഞ് ആദ്യത്തെ തരത്തിൽ നമുക്ക് ഇടപെടാൻ മാത്രമേ, ഇവിടുന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ പോകാൻ മാത്രമേ ലോകത്ത് ഒരു ജനാധിപത്യപരമായി പെരുമാറുന്ന രാജ്യത്തിന് സാധിക്കുകയുള്ളൂ.
അതൊന്നും എന്റെ വിഷയമല്ല,
വിഷയമാവില്ല.
ആ കാര്യം ശ്രീലങ്കയിൽ ചെയ്തിട്ടുണ്ട്. ലോകത്ത് ഏത് ഭാഗത്ത് അത്തരത്തിലുള്ള വിഷയം, ഇപ്പോ ഈ പറയുന്ന റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം ഉണ്ടായി. ഉടനെ ഇന്ത്യ ആരെ, പുടിനെ നോക്കി കണ്ണുരുട്ടണോ അതോ ഉക്രൈനെ നോക്കി കണ്ണുരുട്ടണോ? ഇടപെടുമ്പോ അതിനൊരു ഡിഗ്നിറ്റി ഉണ്ടാവണം. ആ ഡിഗ്നിറ്റിയോട് കൂടി ഇടപെടാൻ കഴിയുള്ളൂ. സ്വാഭാവികമായിട്ടും അത് ഒരു പരിധി ലംഘിക്കുന്ന സമയ സാഹചര്യത്തിൽ മാത്രമേ നിങ്ങൾ പറയുന്ന ഭീഷണിയുടെ ലെവലിലേക്ക് ഇന്ത്യ പോവാ ഇന്ത്യക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
തൊലിക്കല്ലേ തൊലിക്കല്ലേ എന്ന്
ഇന്ത്യ നാളെ അവിടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയെ കയറി ഭീഷണിപ്പെടുത്തിയിട്ട് അവരെന്താ വെറുതെ ഇരിക്കുമോ? അവര് തീർച്ചയായിട്ടും ഇങ്ങോട്ടേക്ക് റിയാക്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും.
ഇവനിതറിയേണ്ട കാര്യമില്ലല്ലോ.
റിയാക്ട് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഉണ്ടായി പോയി കഴിഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധ സമാനമായ സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവും.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ഗവൺമെന്റാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ ചാടിക്കേറി നാളെ അങ്ങ് യുദ്ധം തുടങ്ങാൻ കഴിയുമോ?
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അങ്ങ് ബംഗ്ലാദേശ് ലിബറേഷന്റെ കാര്യം പറഞ്ഞല്ലോ. ബംഗ്ലാദേശ് ബംഗ്ലാദേശ് ലിബറേഷൻ എന്താ ഒരു ദിവസം പൊട്ടി പുറപ്പെട്ട് അടുത്ത ദിവസം അവിടെ യുദ്ധം ഉണ്ടായതാണോ? എത്ര നാളത്തെ ഇഷ്യൂവിന് ശേഷമാണ് അവിടെ പറയുന്ന ഗൊറില്ല ഫോഴ്സസും പാകിസ്ഥാൻ ആർമിയും തമ്മിലുള്ള എത്ര നാളത്തെ പോരാട്ടത്തിന് ശേഷമാണ്, എത്ര പട്ടണങ്ങൾ കത്തിയെറിഞ്ഞതിന് ശേഷമാണ് അവസാനം ഇന്ത്യ ഇടപെടേണ്ടി വന്നത്? ചുമ്മാ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും വിളിച്ച് പറയരുത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇന്ത്യ കണ്ണുരുട്ടണം, ഭീഷണിപ്പെടുത്തണം. എന്താ ഇത്? മറ്റൊരു രാജ്യത്തെ സർക്കാരിനെ ഭീഷണിപ്പെടുത്താൻ സാധിക്കുമോ? ഭീഷണിപ്പെടുത്തി അവര് വെറുതെ ഇരിക്കുവോ? അത് യുദ്ധത്തിലേക്ക് പോകത്തില്ലേ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
യുദ്ധത്തിലേക്ക് വെറുതെ ഒരു ദിവസം ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും പോകാൻ സാധിക്കുമോ?
ഇന്ത്യയുമായിട്ട് നിലവിൽ യുദ്ധം ചെയ്യാനോ ഇന്ത്യയുമായിട്ട് അത്തരത്തിലുള്ള ഒന്നും സാധിക്കുന്ന രാജ്യമല്ല നിലവിൽ ബംഗ്ലാദേശ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അവിടെ ഇപ്പോൾ നമ്മൾ ഈ സംസാരിച്ചു
അങ്ങ് എന്തായി പറഞ്ഞു വരുന്നത്? ഒരു രാജ്യത്തിന് ബംഗ്ലാദേശിന് ഇന്ത്യ ആയിട്ട് യുദ്ധത്തിൽ ഏർപ്പെടാനുള്ള ശേഷി ഉണ്ടെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
എടാ കഴുതേ, ആനാന്ന് പറയുമ്പോ ചേനാന്ന് കേൾക്കുന്ന ഇവനെ കൊണ്ട് തോറ്റു.
പക്ഷെ ഒരു രാജ്യത്തിനോട് സംസാരിക്കുന്നതിന്, ഡിപ്ലോമാറ്റിക് ആയിട്ട് ഇടപെടുന്നതിന് ഡിപ്ലോമസി എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. ഡിപ്ലോമസി എന്ന് പറയുന്ന ഒരു വാക്കുണ്ട് ജിയോ പൊളിറ്റിക്സിൽ. ആ രീതിയിൽ ഇടപെടാൻ പറ്റുള്ളൂ. അങ്ങ് തീരെ റെസ്പോൺസ്, അങ്ങ് ചാനലിൽ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. അത് അല്പം കൂടി റെസ്പോൺസിബിൾ ആയിട്ട് ഈ വിഷയത്തിൽ സംസാരിക്കണമെന്ന് അങ്ങ് എന്നെ ഓർമ്മിപ്പിക്കുകയാണ്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തരേ പറയുള്ളൂ, തെണ്ടി.
അല്ല, നിങ്ങൾ പറയുന്നത് മനസ്സിലായി. നിങ്ങൾ ഈ പ്രശ്നം അനന്തമായി തുടരലാണ് നിങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ ഒന്നും ചെയ്യില്ല. അവിടെയുള്ള മുഴുവൻ ഹിന്ദു സഹോദരന്മാരും മരണപ്പെട്ടാലും അവർ കൊല്ലപ്പെട്ടാലും എല്ലാ ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടാലും
അല്ല, സി എ സമരകാലത്ത് നിങ്ങൾ പറഞ്ഞത് അവിടെ യാതൊരു പ്രശ്നവും ഇല്ലെന്നല്ലേ പറഞ്ഞ? പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ബംഗ്ലാദേശിലും
ഇപ്പൊ ഉണ്ട് ഉണ്ട്.
അല്ല, ആരാ അവിടെ ആക്രമിക്കുന്നത്? ശരി, അവിടെ ഹിന്ദു സഹോദരന്മാരെ കൊല്ലുന്നാരാ? ബി ജെ പി അതാരാ കൊല്ലുന്നേ?
പറയുന്നില്ലല്ലോ,
അതൊന്ന് പറഞ്ഞേ.
നിങ്ങൾ
അല്ല, ആരാ കൊല്ലുന്നേന്നൊന്ന് പറഞ്ഞേ.
ആ പേര്
അവിടുത്തെ ഭൂരിപക്ഷം, അല്ല, അവിടുത്തെ ഭൂരിപക്ഷം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്താ സംശയം? അവർ നടപടി എടുക്കണം.
ഇപ്പൊ കറക്റ്റ്
അപ്പൊ ഭൂരിപക്ഷം മുസ്ലിം ആയി കഴിഞ്ഞാൽ പ്രശ്നമാണെന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത്?
ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ ഏത് രാജ്യമൊന്നല്ല.
അല്ല, അപ്പൊ അങ്ങനെയാണോ അങ്ങ് പറഞ്ഞു വരുന്നത്?
പറയട്ടെ, നിങ്ങളുടെ ഭൂരിപക്ഷ സമുദായം അവിടെയുള്ള ഭൂരിപക്ഷ
എനിക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല.
ഞാൻ പറയട്ടെ,
നിങ്ങളുടെ സഖ്യകക്ഷിയായിട്ട് രഹസ്യ സഖ്യകക്ഷിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ് പ്രശ്നം ഉണ്ടാകുന്നത്.
അവിടെ പറയട്ടെ, അവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു ചില ആളുകൾ അതിലെ തീവ്രവാദം ഇവിടെ എല്ലാ ഹിന്ദുക്കളും ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? സംഘപരിവാറിലെ ചില ശക്തികളാണ് ഇന്ത്യയിൽ ഓരോ ദിവസവും പള്ളി പൊളിക്കാനും സർവേ നടത്താനും ഒക്കെ പോകുന്നത്.
ആ നിക്ക് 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 ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അതേപോലെ ബംഗ്ലാദേശിലും അവിടെ
അതീ പറയുന്ന അമ്പലത്തിന്റെ മുകളിൽ പള്ളി പണിയുന്ന ടെക്നോളജി ചിലർ കണ്ടുപിടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സർവേ നടത്തുകയല്ലേ വഴിയുള്ളൂ, അല്ല വേറെ വഴിയൊന്നുമില്ല.
കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ.
ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ?
സാധിക്കുന്നില്ല, അത് ഉത്തരം പറയാതെ കുറേ ബഹളം വെച്ചോണ്ട്
Yes, yes, yes.
അല്ല, എന്തെങ്കിലും ഒരു സെൻസ് ഉണ്ടാവണ്ടേ സാർ?
അല്ല, പറഞ്ഞു, യുവരാജ് പറഞ്ഞു. യുവരാജ് പറഞ്ഞു, യുവരാജ് പറഞ്ഞു.
ബഹളം ഉണ്ടാക്കിയതിന്റെ കാര്യം
അല്ല, ചോദിക്കുന്ന ചോദ്യത്തിൽ എന്തെങ്കിലും സെൻസ് ഉണ്ടാവണ്ടേ സാർ?
മനുഷ്യനിങ്ങനെ പക്ക പൊട്ടനായി പോയാൽ എന്ത് ചെയ്യും?
Yes, yes. നയതന്ത്ര ബന്ധം, നയതന്ത്ര ബന്ധം ഇതൊന്നും സലീം മടവൂരിന് അറിയാത്തതല്ല. സലീം മടവൂർ പ്ലീസ്, ദയവ് ചെയ്ത് കാടടച്ച് വെടിവെക്കരുത് പ്ലീസ്.
തന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ.
ആ.